ജന്തുജന്യ രോഗദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ വർഷവും ജൂലൈ സിക്സ്തിനാണ് വേൾഡ് സൂണോസിസ് ഡേ, അതായത് ലോക ജന്തുജന്യ രോഗദിനം ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇത്തവണ state programme, Indian Veterinary Association സംസ്ഥാന ഘടകത്തിൻ്റെ പ്രോഗ്രാം കണ്ണൂർ ജില്ലയിലാണ് നടക്കുന്നത്. ജൂലൈ ആറാം തീയതി കൃഷ്ണ ഇൻ റിസോർട്ടിൽ വെച്ചാണ് ആ ഒരു ദിവസത്തെ പ്രോഗ്രാം നടക്കുന്നത്. പ്രധാനമായും രണ്ട് സയൻറ്റിഫിക് സെഷൻസ്, രണ്ട് ക്ലാസ്സുകളാണ് നടക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി മുൻപേ നടത്തിയ പ്രവർത്തനങ്ങൾ കണ്ണൂർ ജില്ലയിലെ നാല് താലൂക്കുകളിലും, പയ്യന്നൂർ തളിപ്പറമ്പ് ഒന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്, നാല് താലൂക്കുകളിലും ഹൈസ്കൂൾ കുട്ടികൾക്കായി ഇതുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരം നടത്തിയിട്ടുണ്ട്. ഈ താലൂക്ക് തല ക്വിസ് മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് കിട്ടിയ കുട്ടികൾക്ക് ജില്ലാ തലത്തിൽ ഇന്ന് കണ്ണൂർ സെയിൻറ്റ് മൈക്കിൾസ് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിൽ വെച്ച് ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് ക്വിസ് മത്സരം നടക്കുന്നുണ്ട്. വിജയികൾക്ക് സമ്മാനവും സർട്ടിഫിക്കറ്റും പുരസ്കാരങ്ങളും നൽകുന്നുണ്ട്. ഈ മാസം ആറാം തീയതിയാണ് മെയിൻ പ്രോഗ്രാം നടക്കുന്നത്. കണ്ണൂർ കൃഷ്ണ ഇന്നിൽ വെച്ച് ഇനാഗുറേഷൻ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ദേവസ്വം ആർക്കിയോളജി മിനിസ്റ്റർ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ്. അതുപോലെ സാന്നിധ്യം special guest Shrimati K K Shailaja teacher M L A അവർകളാണ്. മറ്റ് പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്, സ്റ്റേറ്റ് ലീഡേഴ്സ്. അതുപോലെ തന്നെ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് മെഡിക്കൽ രംഗത്തുള്ള doctor Pramod V K, Professor of Medicine, Government Medical College, Kannur. അതുപോലെ doctor Sanjay D, Disease Investigation Officer, State Institute of Animal Disease, Palode. അപ്പോൾ ഇപ്പോൾ എമർജിങ്, അതായത് പുതുതായി വന്നുകൊണ്ടിരിക്കുന്ന ഡിസീസ് നമുക്ക് മാധ്യമ മേഖലയിലെ സുഹൃത്തുക്കൾക്ക് വ്യക്തമായിട്ടറിയാം. പുതിയ പുതിയ രോഗങ്ങളാണ് വരുന്നത്. ഇപ്പോൾ വന്ന് വരുന്ന രോഗങ്ങളിൽ സിക്സ്റ്റി പെർസെൻറ്റും ജന്തുജന്യരോഗ ജന്തുജന്യ രോഗങ്ങളാണ് വരുന്നത്. പേവിഷബാധ മുതൽ നിപ്പ ഔട്ട്ബ്രേക്കുകൾ, അതുപോലെ മങ്കി പോക്സ്, അങ്ങനെ പുതിയ രോഗങ്ങൾ നമ്മൾ കാണാം. ഇതിനെക്കുറിച്ചുള്ള വെറ്റിനറി ഡോക്ടർമാർക്ക് അവബോധം നൽകുന്നതിനുള്ള ഒരു പ്രോഗ്രാമാണ് സിക്സിന് നടക്കുന്നത്. ബാക്കി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയുന്നതിനായി സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി.
ജന്യരോഗ ദിനാചരണമാണ്. നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ജന്തുക്കളിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്. ഏകദേശം ഒരു അൻപത് ശതമാനത്തോളം അസുഖങ്ങളും മനുഷ്യരിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്നതാണ്. നിപ്പയായാലും ശരി, എലിപ്പനി ആയാലും ശരി, കുരങ്ങുപനി, റാബിസ്, ഇതെല്ലാം ഇതായാലും വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിക്കുവാനും അതിൻ്റെ ചില പ്രിവെൻറ്റീവ് മെഷറുകൾ എടുക്കുവാനും വേണ്ടിയാണ് നമ്മൾ ഈ ദിനം നമ്മൾ ഉപയോഗിക്കുന്നത്.
മിക്കവാറും സംസ്ഥാനത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഇതിനെപ്പറ്റിയുള്ള അവബോധ ക്ലാസ്സുകൾ കൂടുതൽ കൂടുതലും സ്കൂൾ കുട്ടികൾക്കിടയിൽ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു ക്വിസ് പ്രോഗ്രാം എല്ലാ കുറേ സ്കൂളുകളിൽ ചെയ്ത് ഇന്ന് ഉച്ചയ്ക്ക് അതിൻ്റെ ഫൈനൽ ക്വിസ് മത്സരമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലുള്ള അവബോധ ക്ലാസ്സുകൾ എല്ലാ ജില്ലകളിലും എല്ലാ യൂണിറ്റുകളിലും നമ്മൾ നടത്തുന്നുണ്ട്. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ ഇതിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവരെയും റാബീസ് പോലുള്ള വിഷയങ്ങൾ വളരെയധികം ചർച്ചാ വിഷയമായി പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ട് തന്നെ സർക്കാരിന് സമർപ്പിച്ചിട്ടുമുണ്ട്, നൽകി കഴിഞ്ഞു. അപ്പോൾ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്നുള്ളൊരു ആക്ഷൻ വേണമെന്നുള്ളതാണ് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ്റെ ഇക്കാര്യത്തിലുള്ള ഒരു സമയം. ഇന്ന് പോലും തിരുവനന്തപുരത്തൊരു സ്ഥലത്ത് ഏകദേശം ഇരുപതോളം തെരുവ് നായ്ക്കളെ ഇരുപതോളം മനുഷ്യരെ തെരുവ് നായ കടിച്ചു വന്നു. രോഗങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു ദിനാചരണത്തിൻ്റെ പ്രസക്തി വളരെയധികമാണ്. പ്രത്യേകിച്ചും കണ്ണൂർ വെച്ച് ഞങ്ങളുടെ ഏറ്റവും എല്ലാവരും ഇത് ശരിയായ രീതിയിൽ അതിൻ്റെ ഒരു പ്രൊപ്പഗാൻഡ ജന്തുജന ജന്തുജന്യ ദിനാ ദിന ദിനാചരണത്തിൻ്റെ ശരിക്കും തെരുവ് നായരുള്ളൊരു ഒരു ടെർമിനോളജി തന്നെ, ഒരു പദം തന്നെ ശരിയല്ല. തെരുവിലെ നായ വരുന്ന എവിടെ നിന്നാണ്? വീട്ടിൽ നിന്നാണ് വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർമാരായ V K P Mohankumar, Padmarajan, Santhosh Kumar K V, Ajitha O M, Sujan M P എന്നിവർ പങ്കെടുത്തു.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ നാഷണൽ ഗ്രേഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി I T ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.